ലോകത്തെങ്ങും ഐഫോണിന് ആരാധകർ ഏറെയാണ്. എപ്പോൾ ഐഫോൺ ലോഞ്ച് ചെയ്താലും അവ ബുക്ക് ചെയ്യാനും വാങ്ങാനും ഉപയോക്താക്കൾ തമ്മിൽ മത്സരമുണ്ടാകുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഇന്ത്യയിലും ഇതിന് മാറ്റമൊന്നുമില്ല. നമ്മുടെ യുവതി യുവാക്കൾക്കുള്ള ഐഫോൺ ക്രേസ് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. മുംബൈയിലെയും ഡൽഹിയിലെയും ആപ്പിൾ സ്റ്റോറുകളിൽ നീണ്ട തിരക്ക് നമ്മൾ കാണാറുള്ളതാണല്ലോ. ഏറ്റവും ഒടുവിൽ iPhone seventeen സീരീസ് പുറത്തിറങ്ങിയപ്പോൾ ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിൽ സംഘർഷമുണ്ടായതും വാർത്തയായിരുന്നു. ആപ്പിളിന്റെ ഈ വളർച്ച പതിയെ പതിയെ ഉണ്ടായതാണ്. നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറങ്ങിയാൽ അവ വാങ്ങാൻ ആളുണ്ടാകുമെന്നതാണ് ആപ്പിളിന്റെ സക്സസ് സ്റ്റോറി എന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ ആപ്പിളിന്റെ ഇന്ത്യൻ സ്മാർട്ട് ഫോൺ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ മാർക്കറ്റിലെ ഐഫോണിന്റെ പങ്ക് എട്ട് മുതൽ പത്ത് ശതമാനത്തോളമാണ് എന്നാണ് കണക്കുകൾ. ഐഫോണിന്റെ മാർക്കറ്റും വിൽപ്പനാ ചരിത്രവും പഠനവിധേയമാക്കുകയാണെങ്കിൽ ഇത് വലിയ വളർച്ചയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും ഒരു ശതമാനമായിരുന്നു ആപ്പിളിന്റെ ഇന്ത്യയിലെ മാർക്കറ്റ്. മൂന്ന് വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവ ഒറ്റയടിക്ക് നാല് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നു. സൈബർ മീഡിയ റിസർച്ചിന്റെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലെ ആദ്യ പകുതിയാകുമ്പോഴേക്കും അവ വീണ്ടും ഉയർന്ന് ആറ് ശതമാനമായി. ആ വർഷം അവസാനിക്കുമ്പോൾ ഏഴ് ശതമാനമായിരുന്നു മാർക്കറ്റ് ഷെയർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബർ ഡിസംബർ പാദത്തിലെ ഫെസ്റ്റിവൽ സീസണിൽ വലിയ വിൽപ്പനയാണ് ആപ്പിൾ നേടിയത്. I D C, counter point എന്നിവർ നൽകുന്ന ഡാറ്റകൾ പ്രകാരം ഒൻപത് മുതൽ പത്ത് ശതമാനമാണ് മാർക്കറ്റ് ഷെയർ. ഇതോടെ ആപ്പിൾ ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ മാർക്കറ്റിലെ ആദ്യ അഞ്ചിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. നല്ല ടൈമിംഗ്, ഡിസൈൻ എന്നിവയാണ് ആപ്പിളിന്റെ വിജയത്തിന് പിന്നിലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ട്രേഡിംഗ് സ്കീമുകൾ, ക്യാഷ് ബാക്ക് പാർട്ട്ണർഷിപ്പുകൾ, എളുപ്പത്തിൽ ലഭിക്കുന്ന ഇ എം ഐ പ്ലാനുകൾ എന്നിവയും ഐഫോണിനെ ഇന്ത്യക്കാർക്കിടയിൽ പ്രിയങ്കരനാക്കിയിട്ടുണ്ട്. ഫെസ്റ്റീവ് വിലക്കിഴിവുകൾ, ഓൺലൈൻ ഡീലുകൾ എന്നിവയും ഐഫോണിന്റെ വിൽപ്പനയെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മാസത്തെ നോ കോസ്റ്റ് ഇ എം ഐകളും ഇതിന് കാരണമായിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ ഇന്ത്യയിലെ പ്രീമിയം സ്മാർട്ട് ഫോൺ മാർക്കറ്റും വലിയ തോതിൽ വളരുകയാണ്. ആപ്പിളിന് യുവതി യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാമാണ് ഐഫോണിന്റെ വിൽപ്പനയിലെ ഉയർച്ചയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിലെ റീറ്റെയിൽ സ്റ്റോറുകളും ഐഫോണിന്റെ വളർച്ചയ്ക്ക് വലിയ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇന്ത്യയിൽ ആപ്പിളിന്റെ ഓൺലൈൻ സ്റ്റോർ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടിം കുക്ക് തന്നെ മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലെ ആദ്യ റീറ്റെയിൽ സ്റ്റോറുകൾ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ആപ്പിളിന്റെ വളർച്ചയും ആരംഭിക്കുന്നു. നിലവിൽ ബംഗളൂരുവിലും പുട്ടുനെയിലും ആപ്പിൾ സ്റ്റോറുകളുണ്ട്. കൂടുതൽ നഗരങ്ങളിലേക്ക് സ്റ്റോറുകൾ വ്യാപിപ്പിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇതോടെ ആപ്പിളിന്റെ ജനപ്രീതി ഇനിയും ഉയരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യ ഐഫോണിന്റെ പ്രധാനപ്പെട്ട മാർക്കറ്റ് മാത്രമല്ല, മാനുഫാക്ചറിംഗ് ഹബ്ബ് കൂടിയാണ്. ലോകത്ത് പുറത്തിറങ്ങുന്ന ഐഫോണുകളിൽ അഞ്ചിലൊന്ന് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതാണ് എന്നാണ് വിവരം. ഇതിനു പുറമെ ലോഞ്ചിങ്ങിന്റെ ആദ്യ ദിവസം തന്നെ ഐഫോൺ ലഭിക്കുന്ന ഒരു മാർക്കറ്റാണ് നമ്മുടേത്. ഇക്കാര്യത്തിൽ യു എസിനും യൂറോപ്പിനും ഒപ്പമാണ് ഇപ്പോൾ ഇന്ത്യ.